നമസ്കാരം. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാനെത്താൻ മണിക്കൂറുകൾ മാത്രം ആകാംക്ഷയോടെ പ്രേക്ഷക ലക്ഷങ്ങൾ. കേരളത്തിൽ മാത്രം 750 സ്ക്രീനുകളിലാണ് empuraan പ്രദർശിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ മലയാളം പതിപ്പിനാണ് കൂടുതൽ അഡ്വാൻസ് ബുക്കിംഗ് നടന്നിട്ടുള്ളതെന്ന് സൂചന. 4 അന്യഭാഷകളിൽ ഇന്നലെയാണ് സെൻസർ നടപടികൾ പൂർത്തിയായത്. അതേസമയം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ആദ്യ ദിനം തന്നെ 50 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് empuraan. ഇതാദ്യമായാണ് ഒരു മലയാള ചിത്രം ഈ നേട്ടം കൈവരിക്കുന്നത്. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Aashirvad cinemas, Lyca production, Sree Gokulam movies എന്നിവരുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അതേസമയം മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം എമ്പുരാന് വിജയാശംസകൾ നേർന്നിരിക്കുകയാണ് മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാകുന്ന ചിത്രം നാളെയാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തുക. സോഷ്യൽ മീഡിയയിലൂടെയാണ് റിലീസ് ദിനത്തിന്റെ തലേന്ന് മമ്മൂട്ടിയുടെ കുറിപ്പിനൊപ്പം ചിത്രത്തിന്റെ പോസ്റ്ററും താരം പങ്കുവച്ചു. എമ്പുരാന്റെ മുഴുവൻ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഒരു ചരിത്ര വിജയം ആശംസിക്കുന്നു. ലോകത്തിന്റെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് മലയാള സിനിമയ്ക്ക് അഭിമാനം പകർന്ന ചിത്രമാവും ഇതെന്നും പ്രതീക്ഷിക്കുന്നു. പ്രിയലാൽ, പൃഥ്വി, നിങ്ങൾക്ക് എല്ലാ പിന്തുണയും എന്ന് മമ്മൂട്ടി കുറിച്ചു. അതേസമയം ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan. ഖുറേഷി അബ്രഹാം സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ Prithviraj, Manju Warrier, Tovino Thomas, Indrajith Sukumaran, Suraj Venjaramoodu, Jerome Flynn, Baiju Saikumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Fazil Sachin Khedekar, Nyla Usha, Jiju John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mihaly Novikov, Kishore Sukant, Behzad Khan തുടങ്ങി വലിയ താരനിരയാണ് അണിനിരക്കുന്നത്. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോകപ്രശസ്തനായ ജെറോം ഫ്ലിനിന്റെ സാന്നിധ്യം ചിത്രത്തിന്റെ താരനിരയ്ക്ക് നൽകിയത് ഇന്റർനാഷണൽ ടച്ചാണ്. എന്തായാലും മലയാളികൾ വലിയ രീതിയിൽ ആഘോഷമാക്കുകയാണ് എമ്പുരാന്റെ ആദ്യ ദിവസം. ഫാൻസ് എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അതേസമയം ചിത്രം ആദ്യ ദിവസം തന്നെ കാണാൻ ഒരു കോളേജ് തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്തയും ഇതിനോടനുബന്ധിച്ച് വരുന്നുണ്ട്. ബംഗളൂരുവിലെ ഗുഡ് ഷെപ്പേർഡ് കോളേജിലെ 500ഓളം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഫസ്റ്റ് ഷോ കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. empuraan കാണുന്നതിന് വേണ്ടി മാത്രം കോളേജ് അവധി പ്രഖ്യാപിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഒരു സിനിമ കാണാൻ വേണ്ടി കോളേജിന് അവധി പ്രഖ്യാപിക്കുന്നത്. എല്ലാവരും മോഹൻലാലിന്റെ ഫാനാണ്. ആദ്യമായിട്ടാണ് ഒരു മോഹൻലാൽ ചിത്രത്തിന് റിലീസ് ദിവസം പോകുന്നതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. മലയാളികളെ കൂടാതെ കന്നഡ വിദ്യാർത്ഥികളും empuraan കാണാൻ തിയേറ്ററിലേക്ക് പോകുന്നുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജാണിത്. എന്തായാലും മലയാളികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. പാൻ ഇന്ത്യൻ റിലീസാണ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ empuraan നാളെ പ്രേക്ഷകരുടെ മുന്നിലെത്തും. എന്തായാലും വലിയ ബജറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ചിത്രം വലിയ വിജയസാധ്യതകളും തുറക്കുന്നുണ്ട്. ലോക സിനിമയ്ക്കുള്ള മലയാള സിനിമയുടെ സംഭാവന എന്ന തരത്തിലാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്.